നായയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജാൻവിയുടെ വീടാണിത്. ഈ വീടിനോട് ചേർന്നുള്ള മറ്റൊരു വീടിന്റെ മതിലിനുള്ളിൽ വെച്ചാണ് ജാൻവിക്ക് നായയുടെ കടിയേൽക്കുന്നത്. ഇന്നിപ്പോൾ സംഭവം നടന്ന ഒരു വർഷങ്ങൾക്കിപ്പുറവും നായയെ പേടിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. കുഞ്ഞു ശരീരത്തിലെ നായ കടിച്ചു കീറിയ പാടുകൾ ഇന്നും ജാൻവിക്ക് ഭയപ്പെടുത്തുന്ന ഓർമ്മകളാണ്. ഒരു വർഷം മുൻപായിരുന്നു നാലാം ക്ലാസ്സുകാരിക്ക് നേരെയുള്ള തെരുവു നായ്ക്കളുടെ ആക്രമണം.
അപ്പുറത്തെ വീട്ടിൽ പോയാലോ ഗേറ്റിനുള്ളിൽ കയറിയാലും മൂന്നെണ്ണം വന്നിട്ട് കടിച്ച്. മൂന്നെണ്ണം കടിച്ചിനോളാ, മൂന്നെണ്ണം.
മകളുടെ നിലവിളി ശബ്ദം മറക്കാനാവാത്ത മുഴക്കമായി അമ്മയുടെ കാതിൽ ഇപ്പോഴുമുണ്ട്.
ആദ്യം അച്ഛനാ കണ്ടേ. അച്ഛൻ ബഹളാക്കിയാലും പിന്നെ നമ്മൾ പരതുന്നേനു കുട്ടീനെ. ഒച്ച കേട്ടിട്ട് ഏടിയാന്ന് മനസ്സിലാവാത്തതുകൊണ്ട് പരതുന്നേ. അപ്പം ഞാൻ പോയിട്ട് നോക്കി എടുത്തേ.
ആദ്യഘട്ടത്തിൽ ചികിത്സാ ചെലവ് സർക്കാർ വഹിച്ചതിനപ്പുറം തുടർ ചികിത്സയ്ക്കായി ഒരു രൂപ പോലും നൽകിയിട്ടില്ല.
ആസ്പത്രി ചെലവ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു സഹായമില്ല. മുഖ്യമന്ത്രി വരെ അവഗണിച്ചിട്ടേ ഉള്ളൂ. ഇവിടെ വഴിക്കോ ഇതുവരെ വന്നിട്ട് ഇങ്ങോട്ട് ഒന്ന് സുഖമില്ലാണ്ട് കിടക്കുന്ന ഒരു വേദനയും സഹിച്ച് കിടക്കുന്ന മോളല്ലേ, ഒന്ന് കാണാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. തുടർ ചികിത്സേൻ്റെ പൈസക്ക് പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിൽ പോയാൽ പ്രസിഡന്റ് എന്നോട് പറഞ്ഞത് എല്ലാ പൈസയും പാസ്സാക്കിയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഞാൻ കുറച്ച് ആളോട് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഇത്രയും തുക തരേണ്ട ആവശ്യമില്ല എന്നാ പറഞ്ഞതെന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി.
വർഷം ഒന്ന് കഴിഞ്ഞിട്ടും വലിയ മാറ്റമൊന്നുമില്ല. മുഴപ്പിലങ്ങാട് പ്രദേശത്തേക്ക് എത്തിയാൽ തെരുവു നായ്ക്കളുടെ കൂട്ടം മിക്കയിടത്തുമുണ്ട്. കുട്ടികളെ പുറത്തേക്ക് അയക്കാൻ മാതാപിതാക്കൾക്ക് ഭയമാണ്.
പുറത്തു പോകുമ്പോ നായി ഉണ്ടാവും. നായി പെറ്റു പെരുകുന്നുണ്ട്.
തെരുവു നായ്ക്കളെ ഭയക്കാതെ സ്വന്തം വീട്ടുമുറ്റത്ത് സുരക്ഷിതമായി ഇരിക്കാൻ കഴിയുന്നൊരു കാലം, അതാണ് മുഴപ്പിലങ്ങാട്ടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. Mathrubhumi News, Kannur.